Hi, hello, good morning. ഇന്ന് നമ്മുടെ അത്തം തുടങ്ങണ ദിവസം, അത്തച്ചമയം. ഇന്ന് ഇവിടെയൊക്കെ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. അപ്പൂന് ക്ലാസ് ഇല്ല, അങ്ങനെ ഭയങ്കര ആഘോഷം നടക്കുന്ന ദിവസമാണ്. അപ്പോൾ എല്ലാ വർഷവും ഞങ്ങൾ അത്തപ്പൂടും. അപ്പോൾ ഇന്നും ഞങ്ങൾ അത്തപ്പൂടാൻ പോവാണ്. പൂവൊക്കെ പറിക്കാൻ പോണത് കാണിക്കാവേ. അപ്പോൾ നമുക്ക് പൂ പറിക്കാനൊക്കെ പോയാലോ? ഞാൻ കൊട്ട എടുക്കട്ടെ കേട്ടോ. നമ്മുടെ മുറ്റത്ത് തന്നെ ദേ അന്തിമലരിയൊക്കെ ഇങ്ങനെ രാവിലെ പൂവിട്ട് നിൽപ്പുണ്ട് കേട്ടോ. നല്ല രസമല്ലേ? ഞാൻ എന്നും വന്ന് നോക്കും. ഇത് ഒരു വൈകുന്നേരം കേട്ടോ വിരിയണം. എന്നിട്ട് രാവിലെ ചുങ്ങി പോവുകയും ചെയ്യും. പകലുണ്ടാവില്ല ഈ പൂവ്. നമുക്ക് ആദ്യമേ ഒരു ചേമ്പല വെട്ടി അതിനകത്ത്. എന്റെ കൊട്ട എങ്ങനെയുണ്ട്, കൊള്ളാമോ? നമ്മള് കാട്ടിലെ പൂവും കൊണ്ട് ഇങ്ങനത്തെ പൂക്കളെ കൊണ്ട് വേണം അത്തപ്പൂടാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഈ പൂവിൻ്റെയൊക്കെ ഒരു ഐശ്വര്യം നമ്മൾ വാങ്ങുന്ന പൂവിൻ്റെ എന്നാണെങ്കിലും കിട്ടില്ല കേട്ടോ.
അപ്പൊ ദേ പൂ പറിച്ചിരിക്കുന്നു. വയലറ്റ് പൂവാണ് കേട്ടോ.
നമ്മളെ കണ്ടത്തിന്റെ സൈഡാണ്ട് ഇഷ്ടം പോലെ പൂക്കളുണ്ട് കേട്ടോ. മുക്കുറ്റി, തുമ്പ, അങ്ങനെ ഓണത്തിന് വേണ്ട സർവമാന പൂക്കളും ഇവിടെയുണ്ട്. നല്ല രസമല്ലേ? എനിക്ക് പറ്റിയ പാട്ടാ ഓർമ്മ വന്നു. സൂര്യാംശു ഓരോ വയൽ പൂവിലും, ആ പാട്ട് അല്ലേ? വൈരം പതിക്കുന്നു, അതുപോലെ തന്നെ ഇല്ലേ ആ ഒരു ഫീലിംഗ് ഇല്ലേ? ഞങ്ങള് വെണ്ണിലാവെന്ന് പറയും കേട്ടോ. ഈ വെണ്ണിലാവിന്റെ പൂവ് കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. ഇതിനൊരു കടങ്കഥയുണ്ട്. അമ്മ വിളമ്പി, അല്ല അമ്മ കറമ്പി മോള് വിളമ്പി മോക്കട മോളൊരു സുന്ദരി കോത, അങ്ങനെ പറയും <laughs> കടങ്കഥയായിട്ട്.
അമ്മ ഇങ്ങനെ എടുത്തൂടെ?
ഇത് കണ്ടോ, ഇതൊക്കെ നമ്മുടെ കാട്ടിൽ വളരുന്ന പൂവാന്ന് നോക്കി, എന്തൊരു ഭംഗിയാന്ന് നോക്കി. ഇതൊക്കെ ചുമ്മാ എന്നും വഴി സൈഡിൽ കൂടെ ചുമ്മാ ഉണ്ടാവുന്ന പൂക്കളാ. എന്ത് രസമല്ലേ ഈ കളറ്. പ്രകൃതിയുടെ ഓരോരോ വികാസങ്ങളെ അല്ലേ?
ശംഖുപുഷ്പം ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. ഉണ്ടോ? എന്ത് രസമാണ്. എൻ്റെ കൊട്ട നിറഞ്ഞു കേട്ടോ പൂക്കളും കൊണ്ട്. ഇനിയുണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ പറിക്കാൻ. ചാണകം മെഴുകിയ ഇതിനകത്താ അത്തപ്പൂ ഇടുന്നത്. ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ. ഇവിടെ ചാണകം അങ്ങനെയൊന്നും കിട്ടാനില്ല, അല്ലെങ്കിൽ ഞാൻ ചെയ്തേനെ. ഇത് കണ്ടിട്ടുണ്ടോ? നമ്മുടെ തുമ്പപ്പൂ. തുമ്പയും മുക്കുറ്റിയും ഇല്ലാത്തൊരു athapoo ഇടാൻ പാടില്ല. ഇടാം, പക്ഷെ നമ്മള് നാട്ടിൻപുറത്തുകാർക്ക് ഇതാണ് മെയിൻ സാധനം. തുമ്പ, മുക്കുറ്റി ഇതൊക്കെ ഇപ്പൊ കിട്ടാനും കൂടിയില്ല. പക്ഷെ ഞങ്ങളിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കോഴിക്ക് തുടങ്ങിയിട്ടുണ്ട് രാവിലെ തന്നെ. അപ്പൊ നമുക്ക് തുടങ്ങാം. നമ്മുടെ പൂവൊക്കെ ഒരു സൈഡിലേക്ക് വേർതിരിച്ച് വേർതിരിച്ച് വെക്കാം.
എന്താ അത്?
ഇത് ഞങ്ങൾ ഭഗവാൻ കതിരെന്ന് പറയും. ഭഗവാൻ കതിരിന്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. പൂവൊക്കെ ഇങ്ങനെ വേർതിരിച്ച് വേർതിരിച്ച് വെച്ചാലേ നമുക്ക് എന്തോരം ഉണ്ടെന്ന് നോക്കി അഡ്ജസ്റ്റ് ചെയ്ത് ഇടാലോ. ചെറിയ ഇച്ചിരി പൂക്കൾ വെറൈറ്റി ഉള്ളത് കുഞ്ഞു വട്ടം, ഒത്തിരി ഉള്ളത് വലിയ വട്ടമായിട്ട് അങ്ങനെ ചെയ്യാലോ. അതെ, ഇങ്ങനത്തെ ഇത് മാത്രം രണ്ടെണ്ണമായിട്ടാ കിട്ടിയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പൂക്കളുടെ ആവശ്യമില്ലെന്ന് ഒന്നാം അത്തമല്ലേ, അതുകൊണ്ട്. പക്ഷെ കാണുമ്പോൾ പറിച്ച് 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 കൂട്ടാൻ തോന്നും. പക്ഷെ നമുക്കിത് സ്ക്വയറൊക്കെ ആയിട്ട് വേറെ വേറെ ഡിസൈനിൽ ഇടാം കേട്ടോ. അതെ, അതിൻ്റെ കൂടെ ഒരു പേരയ്ക്കയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ തുമ്പയും മുക്കുറ്റിയും ആദ്യം നടുക്ക് വെക്കാം. സമ്പദ് സമൃദ്ധിയുടെയും ഐശ്വര്യത്തിൻ്റെയും പ്രതീകമാണ് തുമ്പയും മുക്കുറ്റിയും. മുറിക്കാൻ പറ്റാനുള്ള നിർത്തിക്കോ. നമ്മുടെ മുക്കുറ്റി ഇതും അയ്യോ തുമ്പയും കാണാൻ പാകത്തിന് വെക്കാം കേട്ടോ. ഞങ്ങൾ എന്നും ഇവിടെ ആയിരിക്കും പൂ പറിക്കാൻ പോണേ. അപ്പോൾ പൂ പറിക്കണേ കാണാൻ ആഗ്രഹമുള്ളവർ, ഞങ്ങളുടെ സ്ഥലമൊക്കെ പൂ പറിക്കണത് കാണാൻ ആഗ്രഹമുള്ളവർ കമൻറ്റ് ഇടണം കേട്ടോ. എന്നും പറിക്കണ കാണിക്കണോ അത് athapoo മാത്രമേ കാണിച്ചാൽ മതിയോ എന്ന് കേട്ടോ. കമൻറ്റ് ഇടണേ. സ്ഥലം ഞങ്ങൾ പൂ പറിക്കാനൊക്കെ പോണത് കാണിക്കണമെങ്കിൽ എന്നും പൂ പറിക്കാൻ പോണ കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയുണ്ട് നമ്മുടെ ഒന്നാമത്തെ ദിവസത്തെ athapoo? മേടിച്ച പൂക്കളും ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടാവണ അല്ല, നമ്മുടെ കണ്ടത്തിലുള്ള പൂക്കളും മാത്രമുള്ളേ. ഭയങ്കര കൊതുക്, അതുകൊണ്ട് കൊതുക് തിരി കത്തിച്ചേക്കുവാ.
ഇന്ന് ഒന്നാം ഓണം അല്ല, അത്തം ആയതുകൊണ്ട് ഒരു റൗണ്ട് ആയിട്ട് എങ്ങനെ ഇരുന്നെന്ന് ഓർത്ത് നമ്മൾ ഒരു കുഞ്ഞ് സ്റ്റാർ വരച്ച് ചെയ്ത് കേട്ടോ. സ്റ്റാർ വരച്ചതല്ല, സ്റ്റാർ പോലെ ഇങ്ങനെ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ലതാണോ? ഇഷ്ടപ്പെട്ടാൽ നല്ലതാന്ന് പറയാൻ മടിക്കല്ലേ. എങ്ങനെയുണ്ട്? കൊള്ളാമോ? ദേ കുറേയൊക്കെ മിച്ചം വന്നു കേട്ടോ. അതെ, മഞ്ഞപ്പൂ, മറ്റേതിന് കോളാമ്പി, ആ കോളാമ്പി പൂവൊക്കെ മിച്ചം വന്നു. കുറച്ചുകൂടെ അഡ്ജസ്റ്റ് ചെയ്തില്ല. അവസാനം നമ്മുടെ പൂവൊക്കെ മിച്ചം വന്നു കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ശംഖുപുഷ്പം ഇതൊക്കെ മെയിനായിട്ട് ഇടണല്ലോ, അതുകൊണ്ട് കണ്ടപിടുത്തെല്ലാം കുത്തിക്കയറ്റി വെക്കാം, അതാ നല്ലത്. ഭംഗിയായിട്ട് ഇരുന്നോട്ടെ എല്ലാം, അല്ലേ? അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ അത്തപ്പൂക്കളം? നമ്മുടെ കാട്ടിലുള്ള പൂക്കൾ, വഴിസൈഡിലുള്ള പൂ മാത്രം ഇട്ട് ഉണ്ടാക്കിയത് കേട്ടോ, അത്തപ്പൂ ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പറയണേ നല്ലതാണ്, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറഞ്ഞു. അപ്പം നമ്മുടെ അത്തപ്പൂക്കളൊക്കെ റെഡിയായി. എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നേ, മറ്റേ വീടൊക്കെ ക്ലീൻ ചെയ്യണത് വീഡിയോയും ടിപ്സും ഒക്കെ പറഞ്ഞു തന്നിട്ട് ചേച്ചിന്ന്. അപ്പോൾ അവൻ പാടുന്നത്. അപ്പോൾ അത് ഞാൻ ചെയ്യാം. ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ടിപ്സും ഒക്കെ ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഡസ്റ്റ് അലർജിയൊക്കെ ഉള്ള ആളാണ്. അപ്പം ഞാൻ എന്താ വീടൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ എന്താ ചെയ്യണേന്ന് ഞാൻ പറഞ്ഞു തരാവേ. അത്രേ എനിക്കറിയത്തുള്ളൂ. അല്ലാതെ ഒത്തിരി ആധികാരികമായിട്ട് പറയാൻ എനിക്കറിയാൻ പാടില്ല. എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമുക്ക് ഓണത്തിന് മുമ്പായിട്ട് ചെയ്യാം കേട്ടോ. ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ അത്തം, ചിത്തിര. പിന്നെ ഒരു കാര്യം, ഞങ്ങൾ ചോതി കഴിഞ്ഞാട്ടോ ചുമന്ന പൂക്കൾ ഇടുകയുള്ളൂ, അങ്ങനെയുണ്ടേ. അപ്പോൾ ഇതിനകത്ത് ചുമന്ന പൂവൊന്നും കാണില്ല. ചോതി കഴിഞ്ഞാൽ ചുമപ്പിടുകയുള്ളൂ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ പൂ പറിക്കാനൊക്കെ പോണത് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പറയണേ, ഞാൻ വീഡിയോ ആയിട്ടിടാം. പിന്നെ എന്നാ, അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ എന്നാ, പിന്നെ ഒന്നുമില്ല. Tata, bye bye, see you.